അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കാറിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇക്കയും കൂടെ നടന്നിട്ടാണ് ഇന്ന് ജിമ്മിലോട്ട് പോകുന്നത്. രാവിലെ ഒരു 5:15 ആകുമ്പോഴാണ് കേട്ടോ 4:45 എണിച്ചിട്ട് നമ്മൾ 5:15 ആകുമ്പം ഇറങ്ങും. അവിടെ ഏകദേശം കാറിൽ പോകണേ പെട്ടെന്നെത്തും, നടക്കാനൊരു 10 മിനിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് പോയി കയറി ഞാൻ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു സ്ഥിരം. ബാക്കി കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ എന്നോട് weight ചോദിക്കുന്നുണ്ടായിരുന്നു, ജിമ്മിലൊക്കെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ weight കുറയ്ക്കണ്ട ജിനുമ്മ, ഇപ്പോൾ കറക്റ്റാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു, കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഹെൽത്ത് is wealth എന്ന് പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് വയസ്സാകുമ്പോഴാണ് നമ്മുടെ ശരീരം നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക അല്ലേ. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഏജ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വയസ്സ് 33 ആയിട്ടുണ്ട്. അപ്പം കുറച്ചൊക്കെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. വീട്ടിൽ നടക്കുന്നില്ല കേട്ടോ. ഒന്നാമത് വീട്ടിൽ നമ്മൾ എല്ലാ പണിയും കഴിയുമ്പോഴത്തേക്കും ഒരു മടി വരും, സ്വാഭാവികം, എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതാണ്. അതേപോലെ എനിക്കും ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും. ആദ്യമൊക്കെ ഞാൻ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്തിരുന്നു, ഹെർബൽ ലൈഫൊക്കെ യൂസ് ചെയ്തിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ നടക്കണേ ഇല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊരു കാര്യം തീരുമാനിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ചായ എല്ലാം വയ്ക്കാൻ നിന്നു. കുറച്ച് ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് എന്താണ് ഗുണം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ കമൻസ് ഇടാൻ മറന്നു. വീഡിയോ കണ്ടിരുന്നു, ഇക്കാൻ്റെ ടോക്കിംഗ് സൂപ്പർ ഷെഫിൻ്റെ ടോക്ക് പോലെ ഉണ്ട് എന്ന്. അയ്യോ ഇക്ക കേൾക്കണ്ട, ഇക്ക കമൻസ് അങ്ങനെ നോക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ പൊങ്ങി പൊങ്ങി ആകാശത്തെത്തിയിട്ടുണ്ടാവും ആൾ. പിന്നെ ജിനി ഉമ്മയുടെ weight, എന്നോട് weight ചോദിച്ചത് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ഞാൻ ഇല്ല അല്ലേ, ഞാൻ പറഞ്ഞില്ല. ഞാൻ വീട് പോയപ്പോഴേ 77 കിലോ വരെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ വന്ന് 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 എൻ്റെ വെയിറ്റ് മെഷീനിൽ ഞാൻ നോക്കുമ്പോൾ ഇന്ന് നോക്കുമ്പോൾ 74 പോയിൻറ്റ് സംതിങ്, 74 എന്ന് തന്നെ പറയാം കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അത്രയുണ്ട്, സോറി, ഉണ്ടായിരുന്നുള്ളൂ എന്നല്ല, അത്രയുണ്ട്. ജിമ്മിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ 75ഒക്കെ ഉണ്ടാവും. കാരണം വീട്ടിലത്തെയും ജിമ്മിലത്തെയും 1 കിലോൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ 76 ജിമ്മിൽ. അപ്പോൾ അത് 75 ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അറിയില്ല, ജിമ്മിൽ നമ്മൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് തോന്നുന്നു വെയിറ്റ് നോക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മളെ ജിനിത്ത പൊളിയല്ലേന്ന്, thank you so much. അതേപോലെ വലിയൊരു മണ്ടത്തരം കാണിച്ചു കേട്ടോ. ജൂൺ 2 അല്ല, ജൂലൈ 2 ഞാൻ അറിയാണ്ട് ജൂൺ 2 എന്ന് പറഞ്ഞു പോയി. അങ്ങനെ നമ്മൾ ഏകദേശം പണികളൊക്കെ ഇവിടെ തീർന്ന് തീർന്ന് വരികയാണ്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ല, ഇക്കാക്ക് മാത്രം പോകേണ്ടേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ കുറച്ച് വൈകുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി അല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഉള്ളി കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് ഓംലേറ്റ് കേട്ടോ.
ഈ ഒരു ഓംലെറ്റ്
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ടേസ്റ്റി ആയിട്ട് തോന്നുന്ന ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സവോള വേണം. ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് സവോള ഇങ്ങനെ കുനുകുന അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഏത് കളറാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഗ്രീൻ ആണെങ്കിലും യെല്ലോ ആണെങ്കിലും റെഡ് ആണെങ്കിലും ഒന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കുഞ്ഞു പീസ് ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകും മല്ലിയില ഇങ്ങനത്തെയൊക്കെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതാ മല്ലിയില കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മഷ്റൂം എടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം കേട്ടോ ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ട്, വെറുതെ കേടുവന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മഷ്റൂമും എടുത്തു. പിന്നെ പച്ചമുളകും എടുത്തു. ഇനി നമുക്കിതാ ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കണം. റോൾഡ് ഓട്സ് ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് കേട്ടോ. ഞാനിതാ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാൽ അര കപ്പ് ഇതിൻ്റെ ഉള്ളിലെടുത്താൽ മതി കേട്ടോ. പിന്നെ മഷ്റൂം ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ്. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ കൂടിയാൽ നമ്മളൊന്ന് ചെരിച്ച് വെച്ചാൽ മതി കേട്ടോ ഫുഡ് ആക്കിയ ശേഷം. അപ്പോൾ അത് പെട്ടെന്ന് വെളിച്ചെണ്ണയൊക്കെ താഴോട്ട് പോകും. ഓക്കെ. പിന്നെ ഒരു 5 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളി കട്ട് ചെയ്തതും അതുപോലെ പച്ചമുളക്, ക്യാപ്സിക്കം, മല്ലിയില ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഷ്റൂം വഴറ്റിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓട്സ് പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണ്, നന്നായിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുരുമുളക് പൊടിയോ ഹെർബ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇത് കുക്ക് ചെയ്യണ സമയത്ത് ഒറിഗാനോയും അതുപോലെ ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി തിക്കായപ്പോൾ ഞാൻ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നല്ല ചൂടുള്ള പാൽ ഒഴിക്കരുത് കേട്ടോ, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാൽ മതി. പിന്നെ ഇതാ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇത് കുഞ്ഞു കുഞ്ഞു പാൻ കേക്ക് പോലെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കണേ. നിങ്ങളുടെ കയ്യിൽ ഇനി വലിയ നോൺ സ്റ്റിക്ക് തവയാണെങ്കിൽ അതിൽ ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് കഴിച്ചാൽ മതി. അപ്പോൾ ഇതാ ഓരോ കുഴിയിലും ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുട്ടികൾക്കാണെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കാം. ഡയറ്റ് ചെയ്യണവർക്കും ചീസ് കഴിക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുകയാണ് വെന്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. പുറത്ത് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്.
അങ്ങനെ മഴയുടെ കുറച്ച് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അയാൻകുട്ടി പറഞ്ഞു നമുക്ക് അവിടെയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് സമയമില്ല, സമയമായി, നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇക്ക കഴിക്കാൻ വേണ്ടി വന്നു. ഇക്കാൻ്റെയും എൻ്റെയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കുട്ടികൾക്കും ഉമ്മാക്കൊക്കെ കൊടുക്കുന്നുണ്ട് കുറച്ച് കുറച്ച്, പക്ഷേ നമ്മുടെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതാണ് കേട്ടോ. അപ്പോൾ വെറുതെ കഴിച്ചപ്പോൾ ഇക്ക കുറച്ച് സോസ് തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പെരി പെരി സോസ് കൊടുത്തു. അത് ഇച്ചിരി ടച്ച് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഓംലേറ്റിൽ തന്നെ പിള്ളേർക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി തരുമോ ചോദിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങ് തട്ടിക്കൂട്ടി ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ചീസ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചില്ലി ഫ്ലെക്സ്, ഒറിഗാനോ ഇങ്ങനത്തെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പെരി പെരി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ടൊമാറ്റോ സോസ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാം. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് പിള്ളേർക്ക് എന്തായാലും. അപ്പോൾ ഇതാ ഇതുപോലത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഈസി ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇക്ക പോണതിന് മുമ്പേ പിള്ളേരത് കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കൊടുത്തു. കാറില്ലാത്തതുകൊണ്ട് ഇന്ന് ബസ്സിലാണ് കേട്ടോ പോണേ. കാറിന് എനിക്ക് തോന്നുന്നു മുട്ടൻ പണി കിട്ടി എന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഒന്ന് വരട്ടെ, നമുക്ക് ചോദിക്കാം. അങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ആളിതാ പോയി. അതിന് ശേഷം ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥ നോക്കി. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം അല്ലേ. പിന്നെ ഞാനും മിക്സിയിലാണ് എന്താ പറയുക ദോശയ്ക്ക് ആട്ടിയെടുക്കാറ്. നല്ല സോഫ്റ്റാണ്. സോറി, ഇഡ്ഡലിക്ക് ആട്ടിയെടുക്കാറ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഈ ജൂൺ 2 എന്നുള്ളത് ഞാൻ തെറ്റി പറഞ്ഞു പോയതാണ് കേട്ടോ. ജൂലൈ 2 ആണ്. എനിക്ക് മാത്രം ജൂൺ കഴിഞ്ഞില്ലേ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. പിന്നെ ഇവിടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും രണ്ട് തരം ചമ്മന്തിയോ സാമ്പാറൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓരോ വീട്ടിൽ ഓരോ പോലെയല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കുക. ഓക്കെ. പിന്നെന്താണ് ജിനി പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്തു ദീനാമ്മ എന്ന്. അപ്പോൾ നമ്മളൊക്കെ 1 ഇയർ ആണല്ലോ, ഒരേ ഇയർ ആണല്ലേ എന്നിട്ട്. അതെ അതെ ആയിരിക്കും, നമ്മളൊക്കെ ഒരേ ഇയർ തന്നെ ആയിരിക്കും. ദീനാമ്മ എന്നുള്ള ക്യാരക്ടർ നമ്മളാരും മറക്കൂല അല്ലേ. ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ആ ഒരു കഥ ഭയങ്കര ഒരു ടച്ചായിട്ട് നമുക്ക് വിഷമിക്കുന്ന ഒരു സ്റ്റോറിയല്ലേ അത്. അതുകൊണ്ടായിരിക്കും അത് ആ എഴുത്തുകാരൻ്റെ കഴിവായിരിക്കും ഇത്രയും വർഷമായിട്ട് നമ്മളത് മറക്കാത്തത്. പിന്നെ നമുക്ക് ഇരട്ടപ്പേര് വന്നാൽ പക്ഷെ വിളിച്ച് നടക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു ഓട്ടോഗ്രാഫിലൊക്കെ എഴുതിയോ എന്നൊരു ഡൗട്ട്, അതായിരിക്കും എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഇത്രയും ഓർമ്മ കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഫണ്ണായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതൊന്നും വലിയ ഇഷ്യൂ ഒന്നുമല്ല. അന്നൊരു വിഷമമൊക്കെ തോന്നി, പക്ഷെ പിന്നെയൊക്കെ ഞാൻ ഫണ്ണായിട്ട് തന്നെയുണ്ടോ എടുത്തത്.
ഇതേപോലെ തന്നെ ഒരു കുട്ടീനെയും ദീനാമ്മ എന്ന് വിളിച്ചിരുന്നു പറഞ്ഞിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ 10th പഠിക്കുമ്പോൾ ഞാനിതുപോലെ അവിടെ പോയി പഴനിയിൽ ഒക്കെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് വീണ ഒരു ഇരട്ട പേരുണ്ടായിരുന്നു, എന്താ മധുര മീനാക്ഷി അങ്ങനെ എന്തോ. അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ ഓർത്തോർത്ത് ചിരിക്കാല്ലേ. അന്ന് മധുര മീനാക്ഷി എന്നിട്ടത് ഞാൻ
കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഉണ്ടക്കണ്ണി, പിന്നെ ഇതുപോലത്തെ ഇങ്ങനെ ഇരട്ടപ്പേര് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ സ്കൂൾ ലൈഫൊക്കെ ഓർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് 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 സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ സ്കൂൾ ലൈഫിൽ. ഞാനൊരു ദിവസം സ്കൂളിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എൻ്റെ മോൻ്റെ വക ഒരു ക്വസ്റ്റ്യൻ, ജിനിമ്മക്ക് അഫെയർ ഉണ്ടായിരുന്നു എന്ന്. ഞാൻ ഞെട്ടിത്തെറിച്ചു പോയിട്ടോ. കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ കെട്ടിച്ചു വിട്ട എനിക്ക് എവിടെ നിന്ന് അഫെയർ ഉണ്ടാവാനാണ് ചോദിച്ചു ഞാൻ അവനോട്. പിന്നെ ചുരിദാർ നന്നായിട്ടുണ്ടോ ജിനി? നന്നായിട്ടുണ്ട് Jini, thank you so much. എന്തിനാ തടി കുറയ്ക്കുന്നത്, തടി പോയാൽ മൊഞ്ച് കുറയുന്നു. അയ്യോ, ഇത് തടി കുറയ്ക്കണത് എൻ്റെ ഹൈറ്റിനുള്ള വെയിറ്റല്ല ഞാൻ ഒന്നാമത്. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് കുറച്ച് തടി കൂടിയപ്പോൾ ഒരു വിഷമം, അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞാൻ തടി കുറയ്ക്കണത് കേട്ടോ. ചായയിൽ മധുരം ഇടാറില്ലേന്ന്, ഇടാറുണ്ട് കേട്ടോ. ഡയറ്റ് ഫുഡ് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം എന്തായാലും കഴിക്കുന്ന ഡയറ്റ് ഫുഡുകൾ എന്തായാലും കാണിക്കാം. ഓക്കെ, ഇന്ന് ഞാൻ കുറച്ചൊരു സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെന്താ, സോഷ്യൽ മീഡിയയിൽ ഓൾ ടൈപ്പ് കമൻറ്റ്സ് ഉണ്ടാവും. അതിൽ നല്ലതിനെ ക്യാച്ച് ചെയ്തിട്ട് ട്രാവൽ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന്. അങ്ങനെ തന്നെയാണ് പോകുന്നത്. നമ്മളെല്ലാ നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും എടുത്ത് പറയാറില്ല, ചിലതുകൾ മാത്രം നമ്മളൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നോട് ഡെലിവറി നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഡെലിവറി ഞാൻ നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി ചെയ്തിട്ടൊന്നും നിർത്തിയിട്ടില്ല. അല്ലാണ്ട് നമ്മൾ അങ്ങനെയൊന്നും പ്ലാനിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഏകദേശമൊക്കെ പണികളൊക്കെ തീരുമ്പോഴത്തേക്കും TV repair ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവരെന്തായി ചെയ്യുന്നത് എന്നുള്ളത്. അന്ന് TV ഞാനും ഉമ്മയും ഇങ്ങനെ തന്നെ വെച്ചത്, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടി. ആരുടെ കയ്യിൽ നിന്ന് പൊട്ടി എന്നുള്ളത് ഇപ്പോഴും ഒരു തെളിവില്ല കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഇതാ അവർ ഓരോന്ന് പാർട്സൊക്കെ അഴിച്ച് മാറ്റി അവിടെ റിപ്പയർ ചെയ്യുന്നുണ്ട്. രാവിലെ പോയി വർക്കൗട്ട് ചെയ്തതിൻ്റെ അങ്ങോട്ട് ഈ ഒരു ഉഴുന്നുവടയിൽ പോയോ എന്നൊരു ഡൗട്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഉമ്മാനോട് വേണ്ട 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 എന്ന്. പക്ഷേ ഒരെണ്ണം കഴിച്ചോ ഒരെണ്ണം കഴിച്ചോ, പ്രലോഭനം, എന്താ ചെയ്യുക. അങ്ങനെ ഞാൻ ഒന്നെടുത്ത് കഴിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ചെമ്മീനുണ്ടായിരുന്നു, ഇന്നലെ കൊണ്ടുവന്ന ചെമ്മീനാണ്. നല്ല വലുപ്പം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണേ. നമുക്കിവിടെ ക്ലീൻ ചെയ്ത് കിട്ടും, പക്ഷെ ഉള്ളിലുള്ള ഒരു നാരുണ്ടാവുമല്ലോ, രണ്ട് സൈഡിലും ഒരു നാരുണ്ട്. ഞാൻ രണ്ട് സൈഡത്തെയും എടുത്ത് കളയാറുണ്ട്.
നിങ്ങളങ്ങനെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് കളയാണ്ട് കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ TV ഒക്കെ സെറ്റാക്കി ഇതാ അവർ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിള്ളേരെ ഭയങ്കര ഹാപ്പി. പിന്നെ എന്താ കുറേ ആയില്ലേ TV ഒക്കെ നോക്കിയിട്ട്, അതിൻ്റെയാണ്. അങ്ങനെ ഇതാ അവരെല്ലാം ഓണാക്കി തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ക്ലാരിറ്റി ഒക്കെ പഴയ പോലെ തന്നെ ഉണ്ടാവുമോ ചോദിച്ചപ്പോൾ അയാൾ തിരിഞ്ഞ് നോക്കിയിട്ടൊരു നോട്ടം, എന്ന് എന്ത് മണ്ടൻ ക്വസ്റ്റ്യനാണ് ഈ ചോദിക്കണതെന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. കാരണം കമ്പനി നിന്നല്ലേ അവർ റിപ്പയർ ചെയ്ത് തരുന്നത്, അപ്പോൾ ക്ലാരിറ്റിക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ അയാൾ പറഞ്ഞത്. പിന്നെ ഹായ് എത്തിപ്പെട്ടത് സിംഹത്തിൻ്റെ മടയിലാണ് അല്ലേ എന്ന്, അതായത് നമ്മൾ ഇന്നലെ ജിമ്മിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ അങ്ങനെ കുറച്ച് ചെമ്മീൻ നന്നാക്കി എടുത്തു. അപ്പോഴേക്കും ഉമ്മ വന്നു. ഉമ്മ ബാക്കി നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ നന്നാക്കുകയാണ്. ഞാൻ ചോറും അതുപോലെ ചെമ്മീൻ വെക്കാനുള്ള എല്ലാ എന്താ പറയുക മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഇങ്ങനെയൊക്കെ ആവശ്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ മോൻക്ക് ഒരുപാട് പേര് ബർത്ത്ഡേ വിഷ് പറഞ്ഞിട്ടുണ്ട്. Thank you so much. പിന്നെ അയൻകുട്ടിയുടെ നടത്തം കാണാൻ നല്ല ഇഷ്ടമാണെന്ന് ഞങ്ങളെപ്പോഴും പറയും. എന്താണ് നീ ഇങ്ങനെ നടക്കണത് പറഞ്ഞിട്ട് ചീത്ത പറയും. ഒരുമാതിരി നടത്തല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ? ഇന്നത്തെ വീഡിയോ പൊളിച്ചു, പച്ചയായ vlog. Thank you so much. നമ്മളെന്താണോ കാണിക്കുന്നത് അതങ്ങ് ഇടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരുപാട് കാണിച്ചു കൂട്ടലൊന്നുമില്ല. പിന്നെ മൺചട്ടിയിലാണ് ഞാൻ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകിട്ടു, ഏലക്ക, വലിയ ജീരകം, പട്ട ഇട്ട് കൊടുത്തു. ഏലക്കയില്ല, പട്ട, ഗ്രാമ്പു, വലിയ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതാ ഇത്രയും തന്നെ നമുക്ക് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താ പറയുക, ഒന്ന് പച്ച മണം മാറിയ ശേഷം എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കാം. നമുക്ക് ഈ തക്കാളി മസാലയും ഒക്കെ പാടെ ഒന്നിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പുളി എന്തെങ്കിലും ഇതിലോട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെറിയൊരു പീസ് കുടംപുളി ചേർത്ത് കൊടുത്തു കേട്ടോ. ശേഷം ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാറ്. പക്ഷെ ഇന്ന് ഒത്തിരി സമയമായി. അതായത് നമ്മൾ TV ഒക്കെ റിപ്പയർ ചെയ്യാൻ വന്നപ്പോൾ വെറുതെ അവിടെ നോക്കി നിന്നപ്പോൾ ഒത്തിരി സമയമായിട്ടോ. അത് കാരണം ഞാൻ അങ്ങനെ അങ്ങ് ഇട്ടു. ഇനി നമുക്കിത് കിടന്ന് വേവട്ടെ അല്ലേ, കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കട്ടെ. അതിന് ശേഷം കുറച്ച് മല്ലിയില, പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്തി കഴിഞ്ഞാൽ സംഗതി സെറ്റായി. പിന്നെ വേഗം ഓടിപ്പോയി ഞാൻ തുടക്കലൊക്കെ ചെയ്തു കേട്ടോ. അയൻകുട്ടി TV കാണണോ നോക്ക്. അവന് പിന്നെ ഇങ്ങനത്തെ മഹാ ബോറൻ സംഭവങ്ങളൊക്കെ കാണുള്ളൂ. ഞാൻ പറയും ഈ സമയം കൊണ്ട് എൻ്റെ വ്ളോഗിരുന്ന് കണ്ടുകൂടെ നിനക്ക് ചോദിക്കും. അപ്പം ആൾക്ക് നമ്മൾ ദിവസം കാണുന്നതല്ലേ എന്നുള്ള ഒരു മൈൻഡിൽ മുഖത്തോടങ്ങനെ നോക്കൂട്ടോ എന്നെ.
അപ്പം ഞാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാലഡാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ സുക്കിനി, പിന്നെ വലിയുള്ളി, അതുപോലെ തന്നെ ആപ്പിളൊക്കെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇതുപോലത്തെ ഒരു ബൗളിലോട്ട് അങ്ങ് തട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിവിടെ ചൈനീസ് ക്യാബേജ് അതോ ലെറ്റ്യൂസോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടോ, എനിക്കിതിൻ്റെ പേര് മറക്കും. അപ്പോൾ ആ ഒരു ലീഫ് നന്നായി കഴുകിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി ഒരു അനാറ് ഫുള്ള്, പിന്നെ കുറച്ച് നാരങ്ങയുടെ നീരും, ശേഷം ഇതിലോട്ട് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ബാലൻസ്ഡ് ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത്. പക്ഷേ ചെമ്മീൻ കഴിക്കാൻ പാടുമോ എന്നുള്ളത് എനിക്ക് ഇനിയും അറിയില്ല കേട്ടോ. ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ചെമ്മീൻ ഒഴിവാക്കണോ കഴിക്കണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ നമുക്ക് നല്ല ചെമ്മീൻ കിട്ടിയാൽ നമ്മൾ ഒഴിവാക്കുമോ? ഇല്ലല്ലോ. ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഡയറ്റ് മതി. മമ്മുക്ക പണ്ട് പറയണ പോലെ ഡയറ്റൊക്കെ ഉണ്ട്, പക്ഷേ കപ്പയും മീൻ കറിയും കണ്ട ആരെങ്കിലും ഡയറ്റ് ആലോചിക്കുമോ? അതേപോലെ തന്നെ കേട്ടോ എൻ്റെ അവസ്ഥ. അങ്ങനെ കറി ഒക്കെ ഇന്നലെ ബാക്കിയുണ്ടായിരുന്നു, ഉപ്പേരിയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ എന്താ ചോറ്, പ്ലേറ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുകയാണ്. റിഹാൻക്ക് എന്തോ തലവേദനയൊക്കെ ആയിട്ട് ആൾക്ക് വയ്യ, എന്നാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോന്ന് കൊണ്ടുവയ്ക്കാനൊക്കെ. അങ്ങനെ കുറച്ച് ഉപ്പേരി ഉണ്ടായിരുന്നു, ഞാൻ വേഗം പ്ലേറ്റിലോട്ട് തന്നെ ഇട്ടു. ഇനിയിപ്പോൾ അതിന് വേണ്ടി വേറെ ഇതൊന്നും ആക്കണ്ട, ചെമ്മീൻ ചട്ടിയോട് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് പാത്രത്തിൽ വിളമ്പി, ഉപ്പുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും പാത്രത്തിൽ തന്നെ വിളമ്പി കൊടുത്തു. ചട്ടിയോട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവില്ല. അപ്പം ഞാൻ ചിലപ്പോൾ രണ്ട് നേരത്തിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരൊരു നേരം കൊണ്ട് തന്നെ തീർക്കൂട്ടോ. എൻ്റെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട്, ഉപ്പയും ഉമ്മയും അങ്ങനെയൊന്നുമില്ല, എൻ്റെ മക്കളുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എല്ലാവർക്കും കഴിക്കാനുള്ളത് പ്ലേറ്റിലോട്ടങ്ങ് വിളമ്പി കൊടുത്തു. കാരണം നമുക്കിനി രാത്രി നിന്ന് കുക്ക് ചെയ്യാനുള്ള വയ്യാത്തതുകൊണ്ടാണ്. ഒരു നേരമൊക്കെ നമുക്ക് കുക്കിംഗ് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുറച്ചധികം ഫുഡ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ സാലഡും ഉണ്ടാക്കി വെച്ചു. ഉമ്മ ദാ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? ചോറ്, ചെമ്മീൻ, സാലഡ്, ഇന്നലത്തെ കൈപ്പക്ക തീയൽ, കൈപ്പക്കുപ്പേരി, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഫുഡ്. ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരു 1.5 കയ്യിൽ ചോറ് എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള ഭാഗത്തൊക്കെ സാലഡ് നിറച്ചിട്ടുണ്ട്. ചോറ് നമ്മൾ കുറച്ച് എന്തായാലും കഴിക്കണം, ഒരു കപ്പ് ചോറെങ്കിലും നമ്മൾ ഡെയിലി കഴിക്കണം കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കാലോറീസ് കുറവുള്ള സംഭവങ്ങൾ കഴിച്ചാൽ മതിയാവും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. പിന്നെ എന്നും കട്ട വെയിറ്റിംഗ് ആണ് വീഡിയോക്ക്, സൂപ്പർ ഇത്ത എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. Thank you so much. Jini vlog, ഈ ജിനി അടിപൊളി വ്ളോഗ്, ഈ ടോപ്പ് നന്നായി ചേരുന്നുണ്ട്. Thank you so much. അങ്ങനെ ഈവനിങ് ഒക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ ഒന്നും വലിയ കാര്യങ്ങളൊന്നും ഇനി ഞാൻ കാണിക്കുന്നില്ല. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ ദാ ആദ്യക്കുട്ടി ഇങ്ങനെ ഓടി കളിക്കുകയാണ്.
അപ്പോഴത്തേക്ക് അയാൻകുട്ടിയും വരും ചെയ്തു. അയാൻകുട്ടീനെ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി വെറുപ്പിച്ചിട്ടാണേ. അപ്പോൾ എന്താ, എല്ലാവർക്കും bye, take care, have a nice day.